Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മഞ്ഞുമ്മൽ ബോയ്സ് തകർത്ത ഒരു അടിപൊളി റെക്കോർഡിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, കേരളത്തിനേക്കാളും അടിപൊളിയായിട്ട് ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് തമിഴ്നാട്ടിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് കാരണം നിരവധിയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത്ര നല്ലൊരു സിനിമ തമിഴിൽ പിറന്നിട്ടില്ല. മാത്രമല്ല, ഈ ഒരു കാലയളവിൽ മഞ്ഞുമ്മൽ ബോയ്സ് ഇറങ്ങി തൊട്ട് ഇതുവരെ ഒരു നല്ല റിലീസും തമിഴിൽ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും മഞ്ഞുമ്മൽ ബോയ്സ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. മാത്രമല്ല, തമിഴ് ഓഡിയൻസിന് വേണ്ട എല്ലാ കാര്യങ്ങളും ആ ഒരു സിനിമയിലുണ്ടായിരുന്നു. സിനിമ ഒരു പകുതി കഴിഞ്ഞ ശേഷം, കൊടൈക്കനാൽ കഴിഞ്ഞ ശേഷം ഫുള്ളായിട്ട് തമിഴിൽ തന്നെയാണ് മൂവ് ആയിക്കൊണ്ടിരിക്കുന്നത്. തമിഴ് ഡയലോഗുകളൊക്കെ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഏറ്റവും കൂടുതൽ തമിഴ് ഓഡിയൻസിനിടയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത് ആ ഒരു ഗുണ സോങ് തന്നെയാണ്. അപ്പോൾ ഇത്രത്തോളം റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ തമിഴ് ഓഡിയൻസ് ഇരുകൈ നീട്ടി പടം സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ കൊല്ലത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും ഹയസ്റ്റ് ഗ്രോസർ തമിഴ്നാട്ടിൽ ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സാണ്. മാത്രമല്ല, ഒരു വേറൊരു അടിപൊളി റെക്കോർഡും കൂടി സിനിമ തൂക്കിയിട്ടുണ്ട്. സൂര്യയുടെ, അതായത് നമ്മുടെ നടിപ്പിൻ നായകൻ സൂര്യയുടെ ഹയസ്റ്റ് ഗ്രോസിങ് അത് തകർത്തുകൊണ്ട് ഇപ്പോൾ അതിനെ ആ റെക്കോർഡ് തകർത്തുകൊണ്ട് മഞ്ഞുമ്മൽ ബോയ്സ് സൂര്യയുടെ റെക്കോർഡ് തകർത്തിട്ടുണ്ട്. ഇതൊന്നും ആരും തന്നെ എക്സ്പെക്റ്റ് ചെയ്യാത്തതാണ്. തമിഴ് സിനിമകൾ, വലിയ വലിയ തമിഴ് സിനിമകൾ മലയാളത്തിൽ വന്ന് തകർത്തോടുമ്പോൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ് ഒരു മലയാളം സിനിമ തമിഴ്നാട്ടിൽ പോയി ഇത്രയധികം വേറെ ലെവലിൽ റണ്ണാകുമെന്നുള്ളത്. അതും അവസാനം ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. പൃഥ്വിരാജ് പറയുന്ന പോലെ മെല്ലെ മെല്ലെ മലയാളം ഇൻഡസ്ട്രി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപത് കോടി ബഡ്ജറ്റിൽ തയ്യാറായ ചിത്രം ഇപ്പോൾ ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി ഇരുപത് കോടിയുടെ മുകളിൽ കളക്ഷൻ നേടിക്കഴിഞ്ഞു എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഏതായാലും മലയാളം സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയൊരു നേട്ടം തന്നെയാണ്. ഇനിയും മഞ്ഞുമ്മൽ ബോയ്സ് പോലെ തന്നെ ഒരുപാട് സിനിമകൾ മലയാളത്തിൽ വരട്ടെ എന്നും ഇതേപോലത്തെ റെക്കോർഡുകളെല്ലാം തകർക്കട്ടെ എന്നും നമുക്ക് ആഗ്രഹിക്കാം. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.